Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഞങ്ങളുടെ റൂം ഷിഫ്റ്റിങ്ങിൻ്റെ ഒരു ചെറിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ നാട്ടിലുള്ള സമയത്താണ് റൂം ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് എൻ്റെ ഹസ്ബൻഡാണ് എനിക്ക് വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്തിട്ട് അയച്ചു തന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ള ഓഫീസ് ഹസ്ബൻഡിൻ്റെ ഓഫീസിൻ്റെ ജസ്റ്റ് ബാക്കിൽ തന്നെ ആയിരുന്നു നമ്മുടെ flat. Flat എന്ന് പറയാൻ പറ്റില്ല, ആ ഒരു ഫ്ലോറിൽ തന്നെ ഹസ്ബൻഡിൻ്റെ ഓഫീസിൻ്റെ ജസ്റ്റ് ബാക്കിലോട്ട് തന്നെ ആയിരുന്നു നമ്മുടെ റൂം ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് ഹസ്ബൻഡിൻ്റെ പഴയ ഓഫീസാണ് കേട്ടോ. ഇത് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇത് ഹസ്ബൻഡിൻ്റെ ഓഫീസ്. ഞാൻ ജസ്റ്റ് അതിൻ്റെ സെൻറ്ററിലൊരു ഡോർ നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, ആ ഡോറ് ഞങ്ങളുടെ റൂമിൻ്റെ പാർട്ടാണ്. അവിടെ നമ്മുടെ സ്റ്റോർ ഏരിയ ആണ്. പിന്നെ അകത്തോട്ട് 2 ബെഡ്റൂമും ഒരു ഹാളും പ്ലസ് കിച്ചൺ അങ്ങനെ ആയിരുന്നു. ഭയങ്കര സുഖമായിരുന്നു ആ ഒരു റൂമെന്ന് പറയുമ്പം. ഞങ്ങൾ ഫ്രീ ആയിട്ട് ഹസ്ബൻഡ് ഓഫീസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനും കുട്ടികളൊക്കെ അവിടെ പോയിരിക്കാറുണ്ട്. അങ്ങനെയൊക്കെ നമുക്ക് ഭയങ്കര ഭയങ്കര മിസ്സിങ്ങാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അതുപോലെ ഈ റൂം ഷിഫ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ടാസ്ക്കുള്ള പരിപാടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ ഡെലിവറി കഴിഞ്ഞിട്ടാണ് ഞാൻ ഇപ്പോൾ ഇങ്ങോട്ട് തിരിച്ചു വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹസ്ബൻഡിന് അതിൻ്റെ ഇടയിൽ ഞങ്ങളെ കൊണ്ടുവരണ്ട, ഭയങ്കര ബുദ്ധിമുട്ടല്ലേ കുട്ടികളൊക്കെ ഉള്ള സമയത്ത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നല്ല റിലാക്സ് ആയിട്ടാണ് ആൾ ഞങ്ങളെ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഈ നെയിം ബോർഡ് ഉണ്ടല്ലോ ഓഫീസിൻ്റെ, അപ്പം അത് ക്രെയിനിലൊക്കെയാണ് വന്ന് ഫിക്സ് ചെയ്തിട്ടുള്ളത്. അതിന് അത്യാവശ്യം നല്ല രീതിയിൽ ചാർജ് റൂം ഷിഫ്റ്റ് ചെയ്യുമെന്ന് മാത്രമല്ല, ഭയങ്കരമായിട്ട് നമുക്ക് പൈസ ചിലവുള്ളൊരു കാര്യം കൂടിയാണ് ഈ റൂം ഷിഫ്റ്റിങ്. പിന്നെ എല്ലാ സാധനങ്ങളും നമുക്ക് ഒന്നും മിസ് ചെയ്യാനും പറ്റില്ല. അപ്പോൾ എന്നോട് തന്നെ ചോദിച്ചു, എന്നോട് ഇങ്ങനെ എന്നും വിളിക്കും ഇതിലേത് സാധനം ആവശ്യമില്ല. പക്ഷേ എനിക്ക് ഇങ്ങനെ പെട്ടെന്ന് പറഞ്ഞു കൊടുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ആളെല്ലാം എടുത്ത് വെച്ചു, ഒന്നും കളയാതെ തന്നെ എല്ലാം കവറിൽ കെട്ടി വെച്ചിട്ട് എല്ലാം ലോറിയിൽ ലോഡ് ചെയ്തിട്ട് പഴയ റൂമിൽ പുതിയ ഫ്ലാറ്റിലോട്ട് കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ ഇത് നെയിം ബോർഡ് വെക്കുന്ന ഒരു സീനാണ്. ഭയങ്കര ശ്രദ്ധിച്ചിട്ട് വേണം ഇത് ചെയ്യാൻ. ചെറിയൊരു ക്രെയിൻ പോലത്തെ സംഭവത്തിലൊക്കെ ഇങ്ങനെ ആണ് ഇത് വെച്ചിട്ടുള്ളത്. പിന്നെന്താ പറയുക, അവർ നമ്മളവിടുന്ന് മാറാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അവർക്കവിടെ ആ ഒരു ബിൽഡിംഗാണ്. ആ ഒരു ബിൽഡിങ്ങിൽ ഈ ഒരു ഓഫീസും പിന്നെ ഒരു ഡേറ്റ്സിൻ്റെ ഒരു സ്റ്റോറിൻ്റെ ഒരു സംഭവം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവർക്ക് അവിടെ ഒരു ഹൈപ്പർ മാർക്കറ്റ് തുടങ്ങാൻ വേണ്ടിയിട്ടാണ് ഒഴിയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓഫ് കോഴ്സ് നമ്മൾ ഒഴിയണമല്ലോ. ഒരു പരിധി കഴിഞ്ഞാൽ നമ്മൾ എല്ലതും എന്തും നമ്മൾ മാറിക്കൊടുക്കണം. അത് ആരടുത്തുനിന്നായാലും അത് എവിടുന്നാണെങ്കിലും നമ്മളാർക്കും ഒരു ശല്യം ഒരു ബാധ്യത ആവരുത്. ഞാൻ ഇതിനോട് ഉപമിച്ചതല്ല, പൊതുവേ ഓക്കെ ഞാൻ പറഞ്ഞത് ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. ഒരു പരിധി വരെ നമ്മൾ ആരെ ലൈഫിലായാലും നിൽക്കാൻ പറ്റുള്ളൂ, മനസ്സിലായില്ലേ? ഞാൻ ഇതുമായിട്ട് കമ്പയർ ചെയ്യില്ല, ജസ്റ്റ് ഇത് ഒരു കാര്യം പറഞ്ഞപ്പോൾ നമുക്ക് ഒരു മോട്ടിവേഷൻ പോലെ പറയാമെന്ന് തോന്നിയതാണ്.
നമ്മൾ ആരെയും ഡിപ്പെൻഡ് ചെയ്യാണ്ടിരിക്കുക. ഇപ്പോൾ അവരെന്താ നമ്മളെ വിളിക്കാത്ത, അവരെന്താ നമുക്കത് വാങ്ങിത്തരാത്ത, ഇവരെന്താ നമുക്കത് വാങ്ങിത്തരാത്ത, it's depends. അവർ നമുക്കത് വാങ്ങി തന്നില്ല അത് പരാതി പറയണ നേരം അവർ ചെയ്ത നല്ല കാര്യങ്ങളുണ്ടാവും, അവർ ചെയ്ത് തന്ന സഹായങ്ങളുണ്ടാവും, അത് നമ്മൾ പറയൂല. അവർ ചെയ്യാത്തത് ഇത്രയും കാലം നമ്മൾ സഹായിച്ചവരായിരിക്കും, പക്ഷെ ഒരു ദിവസം എന്തെങ്കിലും ഒരു നെഗറ്റീവ് അവരുടെ സൈഡിൽ നിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നെ അതായിരിക്കും. പിന്നെ അതുവരെ ചെയ്ത നല്ല കാര്യങ്ങൾ പോലും അവർ മറന്നിട്ടുണ്ടാവും അല്ലേ? അതാണ് ലോകം. അപ്പം നമ്മൾ ഒരു പരിധി വരെ എല്ലാവരുടെ ലൈഫിലും നമ്മൾ ഓവറായിട്ട് ആരെ കാര്യത്തിലും ഇടപെടാതിരിക്കുക. അവരുടെ ലൈഫ് അവർ ഹാപ്പി ആയിട്ട് പോട്ടെ. നമ്മളെന്തിനാണ് വെറുതെ ആവശ്യമില്ലാതെ അവരുടെ കാര്യത്തിൽ ഇങ്ങനെ ഇടപെടാനും അവരുടെ കാര്യങ്ങൾ അറിയാനും ധൃതി പിടിക്കുന്നത്? നമ്മൾ നമ്മളുടെ ലൈഫും നമ്മുടെ കാര്യങ്ങളും നമ്മുടെ ഹാപ്പിനെസ്സുമായിട്ട് പോവുക. നമ്മുടെ സമാധാനം കെടുത്തുന്ന ഒരാളും നമ്മുടെ ലൈഫിൽ വേണ്ട. അവരെടുത്ത് പുറത്തിടാൻ നമുക്കൊരു ഗുഡ് ഹെൽത്ത് വേണം അല്ലേ? അല്ലാതെ നമ്മുടെ സമാധാനം കളഞ്ഞ് അവർ ഭയങ്കര ഹാപ്പി ആയിട്ട് ജീവിക്കുക എന്തിന്? എന്നിട്ട് നമ്മളത് ഭയങ്കര സങ്കടമായിട്ട് ഓ അവരെന്തിന് നമ്മളോട് അങ്ങനെ ചെയ്തു, അവരെന്തിന് നമ്മളോട് ഇങ്ങനെ പറഞ്ഞു. നെവർ മൈൻഡ്, നമ്മൾ നമ്മുടെ ഹാപ്പിനെസ് നോക്കുക. ഓക്കെ, ഞാനിപ്പോൾ ഇത്രയും പറഞ്ഞത് എന്തിനാന്ന് എനിക്ക് തന്നെ അറിയില്ല. ഞാനത് ആ ഒരു ഫ്ലോയിൽ അങ്ങനെ പറഞ്ഞു അതാട്ടോ. അപ്പോൾ ഇത് ഹസ്ബൻഡിൻ്റെ പുതിയ ഓഫീസാണ് കേട്ടോ. ഇത് ആൾ ഒമാനിൽ ഏറ്റവും ആദ്യം വന്ന സമയത്ത് ഇവിടെ ആയിരുന്നു ജോലി ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് ആസ് എ സ്റ്റാഫായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന ഓഫീസാണിത്. പിന്നീട് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് ഒരു 1 ഇയർ കഴിഞ്ഞിട്ടാണ് ആൾ സ്വന്തമായിട്ട് അൽഹംദുലില്ലാ അള്ളാഹിൻ്റെ കൃപ കൊണ്ട് സ്വന്തമായിട്ടൊരു ഓഫീസ് ഇടുന്നത്. അങ്ങനെ പിന്നെ ഇവിടെ ഉണ്ടായിരുന്ന എൻജിനീയറിങ് കൺസൾട്ടൻസി അവർ വേറെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ ഒരു ഓഫീസ് തിരിച്ച് അവിടെ കിട്ടി. അത്രയും അടുത്ത് തന്നെയാണ്, നമ്മൾ പഴയ റൂമിൽ നിന്ന് കുറച്ച് അടുത്ത് തന്നെയാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇതാണ് നമ്മുടെ പുതിയ flat വരുന്നത്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇവിടെ ഇങ്ങനെ ബാൽക്കണി വരുന്നത് നല്ല വ്യൂ ആണ്. നമുക്കിവിടെ ഡെയിലി ഫുട്ബോൾ ഉണ്ടാവും, കളി ഉണ്ടാവും, ഭയങ്കര വ്യൂ ആണ് കുട്ടികൾക്കൊക്കെ. ഇതിൽ 2 ബെഡ്റൂം, ഒരു ബെഡ്റൂമിലാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. പിന്നെ ഒരു ഹാള്, ഒരു കിച്ചൺ, ഒരു ബാത്റൂം വരുന്നത് കോമൺ, നമ്മുടെ കോമൺ ഏരിയയിലാണ് ഒരു ബാത്റൂം വരുന്നത്. ആ ഒരു കോമൺ ഏരിയയിലുള്ള ബാത്റൂമാണ് അത്യാവശ്യം വലുപ്പമുള്ളത് കേട്ടോ. നമ്മുടെ ബെഡ്റൂമിലുള്ളത് ചെറിയ ബാത്റൂമാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഇങ്ങനെ ക്ലീനിങ്ങും പരിപാടിയും ഒക്കെ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഹസ്ബൻഡ് എനിക്ക് വീഡിയോ എടുത്തിട്ട് ഷെയർ ചെയ്ത് തന്നതാണ്. അപ്പോൾ പണിക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ കിച്ചണിൻ്റെ കബോർഡ് എന്നോട് ഒരു ഒപ്പീനിയൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഹസ്ബൻഡ്, ഇത് മാറ്റണോ മാറ്റണോ ചോദിച്ചിട്ട്. അപ്പോൾ എനിക്ക് ഹസ്ബൻഡ് പറഞ്ഞതാകെ കേട് വന്നിട്ടുണ്ട്, ചില ഡോറൊന്നും അടയണില്ല. അങ്ങനെ ഈ തിണ്ടും നമ്മുടെ ഗ്രാനൈറ്റ് ഇട്ട തിണ്ടും കബോർഡും ഒക്കെ നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മുന്നത്തെ വീഡിയോ കണ്ടവർക്ക് അറിയുമോ എന്നറിയില്ല, ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടോ എന്ന് അറിയില്ല കേട്ടോ. ഇനി വരുന്ന വീഡിയോസിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ഒരു സംഭവം നമ്മൾ വേറെ ഒരു ബ്ലാക്ക് ആക്കി ഇട്ടിട്ടുണ്ട്. പുതിയ കബോർഡൊക്കെ വെച്ചു, അങ്ങനെ മൊത്തത്തിൽ സെറ്റ് ചെയ്തു. എനിക്ക് എന്താ പറയുക, പേഴ്സണലി ഒരു ബിഗ് thanks പറയാനുള്ളത് ഷൗക്കത്ത് എന്ന് പറഞ്ഞ ആളാട്ടാ, നമ്മളെ ഹസ്ബൻഡിൻ്റെ ഒരു ക്ലൈൻ്റാണ്. ക്ലൈൻ്റല്ല, ആക്ച്വലി ക്ലൈൻ്റ് അല്ല കേട്ടോ, നമ്മുടെ ഓഫീസ് ക്ലീൻ ചെയ്യുന്ന ഒരു ക്ലീനിങ് ബോയ് ആണ്. പക്ഷേ ഞാൻ അയാളങ്ങനെ കണ്ടിട്ടില്ല, ഒരു പാവാണ് ആൾ, ഭയങ്കര ഹെൽപ്പിംഗ് ആണ് നമുക്ക് കേട്ടോ. അപ്പോൾ അവരെ ഹെൽപ്പോട് കൂടി എല്ലാ കാര്യങ്ങളും നല്ല നീറ്റായിട്ട് അവരെല്ലാം സെറ്റ് ചെയ്ത് അവരെ എല്ലാം ചെയ്ത്. പിന്നെ ഹസ്ബൻഡ് നാട്ടിലേക്ക് വന്ന് എല്ലാം ഓക്കെ ആയി, റൂമൊക്കെ ഓക്കെ ആയി, എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഹസ്ബൻഡ് നാട്ടിലേക്ക് വന്നത്. അവിടുന്ന് പിന്നെ നമ്മൾ 1 മന്ത് കഴിഞ്ഞിട്ട്, 1 മന്തോ 15 ഡേയ്സോ എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, അത് കഴിഞ്ഞ് തിരിച്ച് നമ്മളിങ്ങോട്ട് ഒമാനിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതിൻ്റെ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ അതിൽ ഞാൻ പറയുന്നുണ്ട് ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആക്ച്വലി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ഞാൻ ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്രയ്ക്കാണ് ഈ ഒരു വിശേഷങ്ങളെന്ന് പറയണത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലെ റൂം ഷിഫ്റ്റ് ചെയ്യാൻ ഒരു ആർക്കെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത്രയൊക്കെ. ഇനി പുതിയ നമ്മുടെ വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. Take care, bye bye.